ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും അധികം ആക്റ്റീവായി ട്രാൻസ്ഫറുകൾ നടത്തിയ ക്ലബ്ബ് Kerala Blasters ആണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. 8 താരങ്ങളാണ് ടീം വിട്ട് പോയത്. എന്നാൽ പകരം ടീമിലെത്തിയതാകട്ടെ 2 താരങ്ങൾ മാത്രമാണ്. പക്ഷേ ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകം അത് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഇനിയും ട്രാൻസ്ഫർ നീക്കങ്ങൾ നടക്കുമെന്ന് പ്രമുഖ സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലോ പറഞ്ഞിരുന്നു. അതേ തുടർന്ന് ആരാധകരെല്ലാം വളരെയധികം പ്രതീക്ഷയിലായിരുന്നു, ഏതൊക്കെ പൊസിഷനിലേക്ക് ആയിരിക്കും പുതിയ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുന്നതെന്ന് അറിയാൻ. ഒന്നിലധികം താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകളെക്കുറിച്ചും മാർക്കസ് മെർഗുലോ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ട്രാൻസ്ഫർ ജാലകത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരു താരവും കൂടി ബ്ലാസ്റ്റേഴ്സ് ടീം വിടാനുള്ള സാധ്യത അദ്ദേഹം പങ്കുവച്ചിരുന്നു. എന്തായാലും തന്നെ IFT news media ഇപ്പോൾ അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ യുവ ഗോൾ കീപ്പറായ സോം കുമാർ സ്ലൊവേനിയൻ ലീഗിലേക്ക് തിരികെ പോകാനായിട്ടുള്ള സാധ്യതകളുണ്ടെന്നും ലോൺ അടിസ്ഥാനത്തിലായിരിക്കും താരത്തെ ബ്ലാസ്റ്റേഴ്സ് അയക്കുന്നതെന്നും ഇതിനോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. Kerala Blasters ഈ ട്രാൻസ്ഫർ ജാലകത്തിൽ പുതിയൊരു ഗോൾ കീപ്പറെ എത്തിക്കുന്നതിനോടൊപ്പം തന്നെ ഈ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന നിമിഷത്തിൽ യുവ ഗോൾ കീപ്പർ സോം കുമാറിനെ തിരികെ സ്ലൊവേനിയൻ ലീഗിലേക്ക് വിടുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.